അല്ലാഹുവേ, മഹത്തായ ബറാഅത്ത് രാവിലെ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന മഹത്തായ ബറാഅത്തിന്റെ ദിനങ്ങളാണ്, ബറാഅത്ത് രാവാണ്. ആ ബറാഅത്ത് രാവിന് ഒരുപാട് ഇബാദത്ത് നമ്മൾ ചെയ്യണം. ഒരു മഹത്തായ സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ ഓതിയാൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യത്തെ അല്ലാഹു പിഴുതു കളയുന്നതാണ്. അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹു വിശാലമാക്കുന്നതാണ്. ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവരുണ്ട്, പലവിധ ബുദ്ധിമുട്ടുള്ളവർ. ഈ മഹത്തായ സൂറത്ത് ഓതി നോക്കുക മുഅ്മിനീങ്ങളെ, ഭവനമില്ലാത്തവർ, മക്കളില്ലാത്തവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാത്തവർ, അവരൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നതുപോലെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇശാ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിക്കകത്ത് ഖുർആൻ ഓതുകയാണ്. ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഉമറേ, ഖുർആൻ ഓതിയിട്ട് നീ അല്ലാഹുവിന്റെ വീട് പ്രകാശിപ്പിച്ചതുപോലെ നിന്റെ ദുനിയാവും ആഖിറവും അല്ലാഹു പ്രകാശിപ്പിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഏത് വീട്ടിലാണോ ഓതുന്നത് ആ വീട് പ്രകാശിക്കുമെന്നാണ്. ആ വീടാണ് മലക്കുകൾക്ക് പരിചയമുള്ളത്. ആ വീടാണ് മലക്കുകൾ കാണാൻ വരുന്നത്. ഏതെങ്കിലും ഒരു ദിവസം സുഖമില്ലാതെ നീ ഖുർആൻ ഓതാതെ ഇരുന്നാൽ മലക്കുകൾ അല്ലാഹുവിനോട് ചോദിക്കും, അല്ലാഹുവേ, ആ വീട്ടിൽ നിന്നും കാണുന്ന പ്രകാശം കാണുന്നില്ലല്ലോ തമ്പുരാനെ, ആ വീട്ടിലെ വ്യക്തിക്ക് സുഖമില്ല എങ്കിൽ ആ രോഗം നീ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ വേദനയ്ക്ക് പകരം പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. ഞാൻ അവരെ ഒന്ന് പോയി കാണട്ടെ എന്ന് അല്ലാഹുവിന്റെ മലക്കുകൾ ചോദിച്ച് ഖുർആൻ ഓതുന്നവരെ കാണാൻ വരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇന്നത്തെ അവസ്ഥ എന്താ സഹോദരങ്ങളെ? എത്രയോ വീടുകളിൽ ഖുർആൻ ഓതാതെ ആ ഖുർആൻ അടച്ചു വച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇശാ നമസ്കാരത്തിന്റെ ഇടയിൽ ഒരുപാട് ബർക്കത്തുകൾ അല്ലാഹു നൽകപ്പെടുന്ന സമയങ്ങളാണ്. ഈ സമയത്ത് മനുഷ്യൻ ടെലിവിഷനും ടിവിയും അതുപോലെ തന്നെ പരദൂഷണങ്ങളും മറ്റുമായി കടന്നു പോകുമ്പോൾ, പിശാചിന്റെ വഴിയിലൂടെ അവൻ സഞ്ചരിക്കുമ്പോൾ അവൻ എങ്ങനെയാണ് ബർക്കത്തുണ്ടാകുന്നത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കണം. വലിയ മഹത്വമുള്ളതാണ്. അല്ലാഹു അത് ഓതാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഖുർആനിലുണ്ട്. ആളുകൾ അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് സാരം. കാരണം അല്ലാഹുവിന്റെ ഖുർആനിൽ എല്ലാത്തിനും മരുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അനുഭവിക്കുന്ന സകല വേദനകൾക്കും പരിശുദ്ധ ഖുർആനിൽ മരുന്നുണ്ട്. മനുഷ്യർ ശ്രദ്ധിക്കാതെ പോകുകയാണ്. പരിശുദ്ധ ഖുർആനിനെ വിട്ട് നമ്മൾ അകന്നു പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരും. അർഹമുർ റഹീമിനായ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല സകല മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് എത്ര എന്തെല്ലാം പ്രശ്നങ്ങളാണ് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളാണ് മനുഷ്യരിലേക്ക് കടന്നു വരുന്നത്. സമ്പത്തില്ല, അതുപോലെ തന്നെ കച്ചവടമില്ല, രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ വെറും കൈയോടെ വീട്ടിൽ തിരികെ വരുന്ന അവസ്ഥ. അങ്ങനെ എത്രയെത്രയോ പ്രതിസന്ധികളിൽ കൂടിയാണ് ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പരിഹാരം പരിശുദ്ധ ഖുർആനിലുണ്ടെന്ന് കേട്ടു നോക്കൂ സഹോദരങ്ങളെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു വട്ടം ഖുർആൻ പാരായണം ചെയ്ത്, ആരെങ്കിലും ഒരു വട്ടം ഈ പറയാൻ പോകുന്ന സൂറത്ത് ഓതിയാൽ അവൻ അല്ലാഹു നൽകുന്ന പ്രതിഫലം എത്രയെന്ന് നിങ്ങൾക്കറിയാമോ? അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന കോടാനുകോടി ജനങ്ങൾക്കും അമൽ ചെയ്തതായ സകല പ്രതിഫലവും അള്ളാഹു അവനക്ക് രേഖപ്പെടുത്തും. അഥവാ അള്ളാഹു അവനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം കൊണ്ട് അള്ളാഹു അവനക്ക് നന്മകൾ രേഖപ്പെടുത്താൻ തീർന്നില്ല. അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണം കൊണ്ടുള്ള പ്രതിഫലം അവൻ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് ഹബീബ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, ഇനിയുമുണ്ട്. അവന്റെ കിതാബുകളുടെ എണ്ണം കൊണ്ടും അവന്റെ നന്മകൾ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ 1,24,000 അമ്പിയാ മുർസലീങ്ങൾ അവരുടെ എണ്ണം കൊണ്ടും അവന്റെ അക്കൗണ്ടിൽ നന്മകൾ രേഖപ്പെടുത്തുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ സൂറത്ത് ഓതിയാലുള്ള പ്രതിഫലമാണ്. തീർന്നില്ല. അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായ മഹാന്മാരാകുന്ന ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരാകുന്ന മഹാന്മാരാകുന്ന 100 ശുഹദാക്കൾക്ക് അല്ലാഹു നൽകിയ പ്രതിഫലം അഥവാ അവരുടെ എണ്ണം കൊണ്ട് ആ മനുഷ്യൻ അല്ലാഹു നന്മകൾ രേഖപ്പെടുത്തുമെന്ന് പുണ്യ നബി റസൂലുള്ളാഹി. മാഷാ അല്ലാഹ്, നിങ്ങൾ നോക്ക്, ഒരു ചെറിയ സൂറത്ത് ഓതിയപ്പോൾ അല്ലാഹു നൽകുന്ന പ്രതിഫലം കണ്ടോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? പരിശുദ്ധ ഖുർആനിന്റെ ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വം നിങ്ങൾ കണ്ടോ? എത്രത്തോളം മഹത്വമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് ഓതാത്തവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓതിക്കോ. പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഓതുന്നവരെ സന്തോഷിച്ചോ. അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ ചാര ജിബ്രീൽ അലൈഹിസ്സലാം ഇരുന്ന് എന്തോ വിഷയം സംസാരിക്കുകയായിരുന്നു. അപ്പോൾ സഹാബികളിൽ പ്രമുഖനായ അബൂദർ റളിയല്ലാഹു അൻഹു പുണ്യ ഹബീബിന്റെ അടുക്കൽ സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഉടൻ പറഞ്ഞു, പുണ്യ നബിയോട് അബൂദർ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിശയമായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് അബൂദറിനെ അറിയുക? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അപ്പോൾ ഹബീബായ നബി തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ ഞങ്ങളുടെ ഇടയിൽ അഥവാ മാലാഖമാരുടെ ഇടയിൽ ഈ വ്യക്തി പ്രസിദ്ധമാണ്. മലായികത്തുകളുടെ ലോകത്ത് ചർച്ച എപ്പോഴും ഈ മനുഷ്യനെ കുറിച്ചിട്ടാണ്. നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, തങ്ങൾക്കറിയാവുന്നതിനേക്കാൾ നമുക്കിടയിൽ പരിചയമുള്ള വ്യക്തിയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എങ്ങനെയാണ് അറിയാവുന്നത്? എന്താണ് ഇദ്ദേഹം ചെയ്യുന്നതായ അമല്? എന്താണ് ഇദ്ദേഹം ഇത്ര മഹത്വമുള്ള ക്വാളിറ്റിയുള്ള അമല് നമ്മുടെ അനുയായിക്കിടയിൽ ഇത്ര പ്രസിദ്ധമാകാനുള്ള കാരണം എന്താണ്? അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, രാവും പകലും ഇബാദത്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം കൂടുതൽ അധികരിപ്പിക്കുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇത്രയും പറഞ്ഞത് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വമാണ് മുഅ്മിനീങ്ങളെ ഇത്രയും നേരം ചർച്ച ചെയ്തത്. കാരണം അബൂദർ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞാൽ മറ്റ് ഇബാദത്ത് കഴിഞ്ഞാൽ നേരെ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം വർദ്ധിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് വാനലോകത്ത് മാലാഖമാരുടെ ചർച്ചയും അത് തന്നെയാണ്. എത്രയോ പ്രതിഫലങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്താണ്. അല്ലാഹുവിന്റെ വിശേഷണങ്ങളെ എടുത്തു പറയുന്ന ഈ സൂറത്ത് എപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ ഇത്രത്തോളം ഉന്നതിയിൽ എത്തിച്ചതെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞിട്ട് ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ദിവസവും നമ്മൾ തെറ്റ് ചെയ്ത് കൂട്ടുന്നവരാണ്, തെറ്റുകൾ ചെയ്യുന്നവരാണ്. നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കാത്തത് നമ്മുടെ ജോലിയിൽ വീട്ടിൽ ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ കടന്നു വരാതിരിക്കാൻ മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നമുക്ക് കാണാം. ആരെങ്കിലും സുബഹി നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ആ ദിവസം അവൻ ഒരു തെറ്റുകളിലേക്കും പോകില്ല, ഒരു തെറ്റും ചെയ്യുകയില്ല. അതുപോലെ തന്നെ 10 പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ ഒരു കൊട്ടാരം അവന് വേണ്ടി അല്ലാഹു പണിത് കൊടുക്കുന്നതാണ്. ഈ സൂറത്ത് ഒറ്റത്തവണ ഓതിയാൽ തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് 10 ജുസ് ഓതിയ പ്രതിഫലം ലഭിക്കും. 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ലഭിക്കും. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും 100 പ്രാവശ്യം ഓതിയാൽ 50 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ, ഒരാൾ തന്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ഈ സൂറത്തുൽ ഇഖ്ലാസ് ആരെങ്കിലും ഓതിക്കൊണ്ട് വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരികയില്ല. ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യത്തെ അല്ലാഹു എടുത്തു കളയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഇനി മുതൽ നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ, അകത്തോട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് കയറിക്കോ മുഅ്മിനീങ്ങളെ, വലിയ വിജയം അല്ലാഹു നൽകുന്നതാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ വലിയ അമാനുഷികതയുള്ള ഗ്രന്ഥമാണ്. അത് എത്രത്തോളം നിങ്ങൾ പാരായണം ചെയ്യുന്നോ അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് ആ വീട്ടിലേക്ക് കടക്കുമ്പോൾ അള്ളാഹു ഐശ്വര്യവും ബർക്കത്തും, ജോലിയില്ലെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നു തരുന്നു, ഭവനമില്ലെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നു തരുന്നു. അതുപോലെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളുടെ വഴികൾ അള്ളാഹു തുറന്നു തരുന്നു. അതുപോലെ തന്നെ ചുറ്റുപാടുള്ള വീടുകളിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ അള്ളാഹു ആ ഭവനങ്ങളിൽ നിന്ന് കാക്കപ്പെടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്രയ്ക്കും മഹത്വമുള്ളൊരു സൂറത്താണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ കടമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായമെത്തി പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ ഐശ്വര്യമായൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങളെ ഭവനത്തിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ഓതിക്കൊണ്ട് കയറുക. ഇൻഷാ അല്ലാഹ് ആ വീട്ടിൽ സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. ഇതിങ്ങനെ പതിവായി ഓതിക്കൊണ്ടേയിരിക്കുക മുഅ്മിനീങ്ങളെ. അല്ലാഹുവിന്റെ ഖുർആൻ അത്രത്തോളം മഹത്വമുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത അർഹമർ റഹീമിനാ യാ അല്ലാഹ്. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ, ഞങ്ങൾ ഓതുന്ന ഖുർആനുകൾ, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. റബ്ബേ, എല്ലാവിധ ഐശ്വര്യങ്ങളും നീ നൽകണേ തമ്പുരാനെ, എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.